അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പെയിനുകൾ, പല രീതിയിലുള്ള വേദനകൾ നമ്മൾ അനുഭവിക്കാറുണ്ട് അല്ലേ? തലവേദന, ആ തലവേദനയിൽ തന്നെ ചെന്നിക്കുത്തുവേദന, അതുപോലെ തന്നെ പല്ല് വേദന, കാല് വേദന, മുട്ടുവേദന, ഊരവേദന, അതുപോലെ നാഡീ ഞരമ്പുകൾ വേദനിക്കുക, ഇങ്ങനെ പല രീതിയിലുള്ള വേദനകൾ എന്താവാറുണ്ട്, നമ്മൾ അനുഭവിക്കാറുണ്ടല്ലേ നമ്മുടെ ലൈഫിൽ. എന്താണെങ്കിലും ഈ വേദനകളിൽ നിന്നൊക്കെ നമുക്ക് ഒരു രക്ഷ നൽകുന്ന, അല്ലെങ്കിൽ ഈ വേദനകളിൽ നിന്നൊക്കെ നമുക്കൊരു ശിഫ അല്ലെങ്കിൽ ഒരു ശമനം നൽകുന്ന ഒരു അത്ഭുത അമലാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ശരിക്കും ഉപകാരപ്പെടും. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയധികം നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് വേദനകൾ എന്നുള്ളത്. പല രീതിയിൽ, പല സ്ഥലങ്ങളിൽ, പല രൂപത്തിൽ. ഇതാണെങ്കിലും ഈ വേദനകളിൽ നിന്നെല്ലാം നമുക്ക് ശിഫ അല്ലെങ്കിൽ ഈ വേദനകളൊക്കെ നമ്മളെ തൊട്ട് അകറ്റുന്ന ഒരമല്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഈ നന്മ മനസ്സിലാക്കുക, അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എന്താണെങ്കിലും അമല് പറഞ്ഞുതരാം. നമുക്ക് എവിടെ വേദന അനുഭവപ്പെടുകയാണെങ്കിലും, പല്ല് വേദന ആണെങ്കിലും, ചെവി വേദന ആണെങ്കിലും, മൂക്ക് വേദന ആണെങ്കിലും, കാല് വേദന ആണെങ്കിലും, മുട്ടുവേദന ആണെങ്കിലും, വയറുവേദന ആണെങ്കിലും, അതുപോലെ വേറെ എവിടെ ശരീരത്തിൻ്റെ എവിടെയാകട്ടെ എങ്ങനെയോ ആകട്ടെ, നിങ്ങളെന്ത് ചെയ്യുക, നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല ഈമാനോടുകൂടെ, നല്ല യഖീനോടുകൂടെ എന്താ ചെയ്യേണ്ടത് അറിയോ? ഒരു നൂറ് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് ഏത് വലിയ വേദനയാണെങ്കിലും അതൊന്നും അങ്ങോട്ട് ശമനം തരും. പടച്ചോൻ അതൊന്ന് കാക്കും, യാതൊരു ഡൗട്ടും വേണ്ട, ഉറപ്പാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിങ്ങനെ എന്ത് ചെയ്യുക, നൂറ് പ്രാവശ്യം മുടങ്ങാതെ അതിലൊരു കുറവും വരുത്താതെ ഇൻഷാ അള്ളാഹ് ചെയ്താൽ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ ലഭിക്കും. പ്രത്യേകിച്ച് ഈ പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ സ്ത്രീകൾക്ക് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കാറുണ്ട്. വയറുവേദനയായിട്ടും പല രീതിയിലുള്ള വേദനകൾ, നാഡിവേദന, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ വേദന കാരണം അവർ വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ മറ്റു പല രീതിയിൽ പല രൂപത്തിൽ പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ ശരീരങ്ങളിൽ വേദനകളൊക്കെ വരാറുണ്ട്. ആ വേദനകളൊക്കെ ശമിക്കാൻ, ആ വേദനകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു അമലാണ് ഈ പറഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൂറ് പ്രാവശ്യം മനസ്സറിഞ്ഞിട്ട് ചൊല്ലുക. ഇനി ഇത് ഒറ്റ വട്ടം ചൊല്ലിയിട്ട് ഇത് മാറിയിട്ടില്ലെങ്കിലും നിങ്ങൾ ഒരിക്കലും ബേജാറാവണ്ട. ഒരു മൂന്ന് ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്ത് നോക്കി, ഇൻഷാ അള്ളാഹ് ഫലം ഉറപ്പാണ്, യാതൊരു ഡൗട്ടും വേണ്ട. വഫഖന അള്ളാഹ്. എന്താണെങ്കിലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.